കാശ്മീരിൽ chenab നദിക്കുറുകെ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽവേ പാലമാണ് chenab bridge. ഭൂമിശാസ്ത്രപരമായി പ്രതികൂലമായൊരു സ്ഥലത്താണ് ഇന്ത്യ ഈ പാലം നിർമ്മിച്ചത്. അതായത് ഇടയ്ക്കിടെ ഇവിടെ മണ്ണിടിച്ചിലുണ്ടാകുന്ന പ്രദേശമാണ്. നൂറ് കിലോമീറ്ററിൽ അധികമാണ് കാറ്റ് വീശുന്നത്. കാലാവസ്ഥ എങ്ങനെയാണെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത ഇവിടെ എങ്ങനെയാണ് ഇന്ത്യ ഈ പാലം നിർമ്മിച്ചതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. chenab നദിക്കുറുകെ ഒന്നേ പോയിന്റ് മൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം മുന്നൂറ്റി അമ്പത്തൊമ്പത് മീറ്റർ ഉയരത്തിലാണ് ഈ പാലമുള്ളത്. ഈഫൽ ടവറിനേക്കാളും ഉയരത്തിലാണ് ഈ പാലം. മലനിരകളാൽ തിങ്ങി നിറഞ്ഞ ഇവിടേക്ക് ഇരുപത്തിയാറ് കിലോമീറ്റർ ദൂരത്തിലാണ് റോഡ് നിർമ്മിച്ചത്. ഈ പാലത്തിന്റെ ഫൗണ്ടേഷൻ നിർമ്മിക്കുന്നതിനായി രണ്ട് മീറ്റർ ഇടവിട്ട് ഹോളുകൾ ഉണ്ടാക്കി. അതിന്റെ ഉള്ളിൽ ഇരുമ്പ് പൈപ്പുകൾ കയറ്റുകയാണ്. രണ്ട് മുതൽ എട്ട് മീറ്റർ നീളമുള്ള പൈപ്പുകളാണ് ഇതിനായി ഉപയോഗിച്ചത്. ഈ പൈപ്പിന്റെ ഉള്ളിലേക്കായി ഹൈ പ്രഷറിൽ ഗ്രൗട്ട് ഇഞ്ചക്ട് ചെയ്യുകയാണ്. ഈ ഗ്രൗട്ട് നിർമ്മിച്ചത് സിമെന്റും മറ്റു കെമിക്കലുകളും ഉപയോഗിച്ചാണ്. അങ്ങനെ ഈ പാറയുടെ ഉള്ളിലേക്ക് പോകുന്ന പൈപ്പിനെ അത് കൂടുതൽ സ്ട്രോങ് ആക്കുന്നു. ഈ പാലം നിർമ്മിക്കാനായി ഒട്ടനവധി തൂണുകൾ നിർമ്മിച്ചിട്ടുണ്ട്. തൂണുകൾ സ്ഥാപിക്കാൻ ആവശ്യമായ മണ്ണടിച്ചപ്പോൾ എല്ലാ തൂണുകൾക്കും ഒരുപോലെയല്ല മണ്ണടിച്ചത്. ഫൗണ്ടേഷന് അനുയോജ്യമായ രീതിയിലാണ് മണ്ണടിച്ചത്. അമ്പത് ഇൻറ്റു മുപ്പത്താറ് മീറ്ററാണ് ഈ ഫൗണ്ടേഷന്റെ വലിപ്പം. അതുപോലെ ഈ പാലത്തെ താങ്ങി നിർത്താൻ ആവശ്യമായ ഫൗണ്ടേഷൻ ഭൂമിയുടെ അടിയിലേക്കും നിർമ്മിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഫുട്ബോൾ കോർട്ടിന്റെ വലിപ്പം കാണും ഒരു ഫൗണ്ടേഷന്. സാധനങ്ങളെല്ലാം സൈറ്റിലെത്തിച്ച് അവിടെ വെച്ചാണ് ഈ നിർമ്മാണങ്ങളെല്ലാം നടത്തിയത്. ഇതിന്റെ ആർച്ചിന് മാത്രമായി ഏകദേശം സ്റ്റീലെങ്കിലും നിർമ്മിച്ചു കാണും. ഈ ആർച്ചിന്റെ ഡിസൈൻ നിർമ്മിക്കാൻ കാരണം മറ്റുള്ള സ്ഥലങ്ങളിൽ കാണുന്ന പോലെ മൊത്തം സ്റ്റീൽ ഉപയോഗിച്ച് പൂർത്തീകരിക്കാത്തത് താഴെ വെള്ളമായത് കാരണമാണ്. അതിന്റെ മുകളിൽ സ്റ്റീലിന്റെ ബേസ് ഇടാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ മറ്റൊരു കാര്യം, സാധാരണ നമ്മൾ കാണുന്ന പോലെ രണ്ട് സൈഡിൽ മാത്രം സപ്പോർട്ട് കൊടുത്ത് വാഹനങ്ങൾ കടന്നു പോകാനുള്ള ഡെക്ക് നിർമ്മിച്ചാൽ ലോഡ് വരുമ്പോൾ സ്റ്റീലായത് കാരണം അതിന് വ്യതിയാനമുണ്ടാകും, അത് വളയാനും സാധ്യതയുണ്ട്. കൂടാതെ ഈ സ്ഥലത്തിന് കോൺക്രീറ്റിനേക്കാളും സ്റ്റീൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. കോൺക്രീറ്റിനെ അപേക്ഷിച്ച് സ്റ്റീലിന് ഭാരം വളരെ കുറവാണ്. അതുപോലെ ജോലി ചെയ്യാനും വളരെ എളുപ്പമാണ്. ഈ സ്ട്രക്ചർ ഡെൻമാർക്കിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റടിച്ചാലും ഈ പാലത്തിന് അതിനെ പ്രതിരോധിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതിനാൽ മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗത്തിൽ ട്രെയിനുകൾക്ക് പോകാനും കഴിയും. പല ഇന്റർനാഷണൽ ടെസ്റ്റുകൾ നടത്തിയ ശേഷമാണ് ഈ പാലം നിർമ്മിച്ചത്. ആർച്ചിന്റെ നീളം നാനൂറ്റി എൺപത്തഞ്ച് മീറ്റർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കേബിൾ ക്രെയിനും ഇവിടെയാണ്. പല പാർട്സുകളായാണ് ഈ പാലം നിർമ്മിച്ചത്. ഈ പാലത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും നട്ടും ബോൾട്ടും ഉപയോഗിച്ചാണ് കണക്റ്റുകൾ ചെയ്തിരിക്കുന്നത്. ഈ പാലത്തിൽ ഒരുപാട് സെൻസറുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. കാറ്റും മറ്റെന്തെങ്കിലും പ്രശ്നം കാരണം പാലത്തിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ അത് മനസ്സിലാക്കി ഓട്ടോമാറ്റിക്കായി ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യാനുള്ള സിഗ്നലുകൾ അയക്കും. കാറ്റ് കാരണം പ്രശ്നങ്ങളുണ്ടാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം കാറ്റ് കടന്നു പോകത്തക്ക രീതിയിലാണ് ഈ പാലത്തിന്റെ നിർമ്മാണം. ഈ പാലം ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണ്.
ഇരുപത്തെട്ടായിരം അധികം ടൺ ഉപയോഗിച്ച് സ്റ്റീൽ ഉപയോഗിച്ചാണ് പത്ത് ലക്ഷം ക്യൂബിക് മീറ്റർ എർത്ത് മൂവ് ചെയ്തുമാണ് ഈ പാലം നിർമ്മിച്ചത്. രണ്ടായിരത്തി നാലിലാണ് ഈ പ്രോജക്റ്റ് ആരംഭിച്ചത്. ഏകദേശം ആയിരത്തി നാനൂറ് കോടി രൂപയാണ് ഇതിന്റെ ചെലവ്. എഞ്ചിനീയർമാരുടെയും തൊഴിലാളികളുടെയും അധ്വാനത്തിന്റെ ഫലമാണ് ഈ പാലം. ഇന്ത്യ വളർന്നതിനനുസരിച്ച് ഇനിയും ഇതുപോലുള്ള പല പ്രോജക്റ്റുകളും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. video ഇഷ്ടപ്പെടുവാണെങ്കിൽ കമന്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.